വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
സ്ത്രീകളും കുട്ടികളുമടക്കം 600-ഓളം പേർ പങ്കെടുത്ത നോമ്പുതുറ വടകര താഴെയങ്ങാടി വലിയ വളപ്പിന് നവ്യാനുഭവമായി. ഒരു പ്രദേശത്തിന് നന്മ പകർന്നു നൽകാൻ ജനകീയ കൂട്ടായ്മയിലൂടെ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ടീം വലിയ വളപ്പ്.
വടകര താഴെയങ്ങാടിയിലെ വലിയവളപ്പ് പ്രദേശത്തെ കൂട്ടായ്മയായ ടീം വലിയവളപ്പ് സംഘടിപ്പിക്കുന്ന ഇഫ്താർ മേളയാണിത്. ഈ വലിയവളപ്പ് പ്രദേശത്തുള്ള എല്ലാ വീട്ടുകാരെയും വീട്ടിലുള്ള ഉമ്മമാരെയും സഹോദരിമാരെയും സഹോദരന്മാരെയും എല്ലാ ആളുകളെയും മതഭേദമന്യേ ക്ഷണിച്ചുകൊണ്ട് നടത്തുന്ന ആദ്യത്തെ ഇഫ്താർ മേളയാണ് ഇന്ന് ഇവിടെ വടകര താഴെയങ്ങാടി സൊസൈറ്റി ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ വീട്ടുകാരെയും വളരെ സാഹോദര്യം കൂട്ടി ഉറപ്പിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാ വീട്ടുകാരെയും ഒരു കുടക്കീഴിൽ, അതായത് ഒരു സ്ഥലത്ത് ഇരുത്തിക്കൊണ്ട് നോമ്പ് തുറപ്പിക്കുക, അതോടുകൂടി സാഹോദര്യം വർദ്ധിപ്പിക്കുക എന്നതാണ് നമ്മുടെ മറ്റൊരു ലക്ഷ്യം. ടീം വലിയവളപ്പ് 2024-ലാണ് സംഘടിപ്പിച്ചത്, അതായത് രൂപീകരിച്ചത് ഈ പിന്നെ 2 മാസങ്ങൾക്ക് മുന്നെയാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ വലിയ വളപ്പിൽ ഏകദേശം മനാർമുക്ക് മുതൽ വലിയ വളപ്പ് പാലം വരെ നമ്മൾ ശുചീകരിക്കുകയും പിന്നെ പെയിന്റ് അടിക്കുകയും നിലവിൽ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന പ്രമുഖ ആർട്ടിസ്റ്റായ ഫിറോസിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിരിക്കുന്നത്.
വലിയ വളപ്പ് മലബാർ മാർക്കറ്റിംഗ് സൊസൈറ്റി ഗ്രൗണ്ടിൽ വെച്ച് നടന്ന നോമ്പുതുറയിൽ പ്രദേശത്തെ മുഴുവൻ പേരും പങ്കെടുത്തു. പരിപാടിക്ക് ടീം വലിയ വളപ്പ് ഭാരവാഹികളായ ഫൈസൽ VH, Sadath PK, Kareem Medina, Riyas എന്നിവർ നേതൃത്വം നൽകി.